ചലച്ചിത്ര സംവിധായകൻ എം എ നിഷാദിലേക്ക് ഒന്ന് പോകുന്നു. നോക്കൂ, ഡോക്ടർ ശേഖർ കുര്യാക്കോസ് ഇപ്പോൾ പറഞ്ഞത് ദുരന്ത നിവാരണത്തിൽ എന്തുമാത്രം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്, അതെത്രമാത്രം ചിലവുള്ള കാര്യം തന്നെയാണ് എന്നൊക്കെ ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷേ ഒരു രാഷ്ട്രീയ പ്രവർത്തനം വളരെ ലാഘവത്തോടുകൂടി ഒരു സിനിമാ താരത്തിൻ്റെ ഫാൻ ബേസ് വെച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒന്നാണ് എന്ന് കരുതിക്കൊണ്ട് വിജയ് എന്ന നമ്മുടെ നടൻ, പ്രിയപ്പെട്ട നടൻ തന്നെയാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം ഒരു പ്രിയപ്പെട്ട രാഷ്ട്രീയക്കാരനായോ എന്ന് പറയാറായിട്ടില്ല. ആ നിലയ്ക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയുടെ, റാലിയുടെ കരൂരിലെ ഇന്നലത്തെ സാഹചര്യം ഉണ്ടാക്കിയെടുത്ത നാൽപ്പത് ജീവൻ നഷ്ടപ്പെട്ട അവസ്ഥ എന്നുള്ളത് നിസ്സാരവൽക്കരിക്കാനാകുമോ? ഇതിന് എന്താണ് ഇപ്പോൾ താങ്കളെപ്പോലുള്ള അദ്ദേഹത്തിൻ്റെ ആ ഫ്രറ്റേണിറ്റിയുള്ള ഒരാൾക്ക് പ്രതികരിക്കാനുള്ളത്?
തീർച്ചയായിട്ടും ആദ്യമായിട്ട് അകാലത്തിൽ മരണ മരണപ്പെട്ടു പോയ നാൽപ്പതോളം വരുന്ന സാധു ജനങ്ങളുടെ അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കട്ടെ. താങ്കളുടെ ചോദ്യത്തിൽ നിന്ന് തന്നെ എൻ്റെ ഉത്തരം തുടങ്ങുകയാണ്. വിജയ് ഒരു നല്ല നടനാണ്, നല്ല എൻ്റർടൈനറാണ്, ഒരു നല്ല രാഷ്ട്രീയക്കാരനല്ല എന്ന് നിസ്സംശയം പറയേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയം എന്താണ് എന്നുള്ളത് ഇനിയും ഇതുപോലുള്ള അഭ്രപാളികളിൽ കിടന്ന് വിലസുന്ന നടീനടന്മാർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ജനങ്ങളിലേക്ക് എങ്ങനെ ഇറങ്ങിച്ചെല്ലണം, അവരുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരം കാണണം, അവരിൽ ഒരാളായി നിൽക്കണം, അവരിൽ അവരെ മനസ്സിലാക്കണം, അവരോടൊപ്പം ചേ തോളോട് ചേർന്ന് നിന്ന് അവർക്കാവശ്യമുള്ള കാര്യങ്ങൾ നടത്തിയെടുക്കാനും അവരാവലാതികൾ കേൾക്കാനുമുള്ള സൗമനസ്യമാണ് ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ടത്. തീർച്ചയായിട്ടും എം ജി ആറിൻ്റെയോ ജയലളിതയുടെയോ കാലഘട്ടമല്ല, കാലം മാറിയിരിക്കുന്നു, ജനം ഒരുപാട് മാറിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും പി ആർ വർക്കിൻ്റെയും കോർപ്പറേറ്റ് സംസ്കാരത്തിൻ്റെയും നടുവിലായി വിജയിയെ പോലെയുള്ള നടന്മാർ വരുന്നത് കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ താരപരിവേഷം മാത്രം ഒരു ഫാൻ ബേസ്ഡ് രാഷ്ട്രീയം, ഫാൻ ബേസ്ഡ് പൊളിറ്റിക്സാണ് തമിഴ്നാട്ടിൽ പയറ്റാൻ പി വി കെ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ ഭരണഘടനയിൽ അധിഷ്ഠിതമായി ജനങ്ങളോടൊപ്പം നിന്ന് തമിഴിൻ്റെ രാഷ്ട്രീയം എന്താണെന്നും തമിഴിൻ്റെ മനസ്സെന്താണെന്നും മനസ്സിലാക്കിയ സംഘടനാ പാടവമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഫാൻ ബേസുമായിട്ട് നടക്കുന്ന മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഈ അപകടം നമ്മളെ പഠിപ്പിച്ചിരിക്കുകയാണ്. ശ്രീലാൽ, ഞാൻ രണ്ട് വിമാനയാത്രകളെപ്പറ്റി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, അപകടം നടന്ന സമയത്ത് സമയത്ത് കൃത്യമായിട്ട് പോലീസിൻ്റെയും ജുഡീഷ്യറിയുടെയും മറ്റുമെല്ലാം അധികാര അധികാരികളുടെ നിർദ്ദേശമുണ്ടായിരുന്നു, ഇത്ര പേരെ മാത്രമേ അവിടെ പങ്കെടുപ്പിക്കുള്ളൂ. ഏകദേശം പതിനായിരം പേരുടെ കാര്യമാണ് പറഞ്ഞത്. ഒരു ലക്ഷത്തോളം അടുപ്പിച്ച ആളുകൾ ഇവിടെ വന്നു. ഈ ഒരു ലക്ഷത്തോളം ആളുകൾ വരുന്നത് അതെല്ലാം വോട്ടായി മാറുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. കാരണം വിജയ് എന്ന് പറയുന്ന ഒരു നടൻ, ഒരു സൂപ്പർ സ്റ്റാർ, ഞാനുമൊക്കെ അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ആ നടനെ കാണാൻ വേണ്ടിയാണ് തമിഴിലെ തമിഴിലെ ജനങ്ങളെപ്പോഴും സന്തോഷം ആഗ്രഹിക്കുന്നവരാണ്. വൈകാ വൈകാരികമായി പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നുള്ളവരാണ്. അവർ സത്യം പറഞ്ഞാൽ ജീവിതത്തെ നല്ല സംഗീതം കേൾക്കാനും സിനിമയും ഒക്കെ ഒരുപാട് ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതാണ്. ഞാനൊരു തമിഴ് പടം ചെയ്തിട്ടുണ്ട്, എനിക്കതറിയാം ആ തമിഴ് മക്കളുടെ മനസ്സെന്താണെന്ന്. അവരെല്ലാത്തിനെയും പിന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നവരാണ്. അവരുടെ എല്ലാമെല്ലാമായ താരരാജാവിനെ കാണാൻ വേണ്ടി എല്ലായിടത്തും ആൾക്കൂട്ടമുണ്ടാവും, സ്വാഭാവികമാണ്. ആ ആൾക്കൂട്ടമെല്ലാം വോട്ടായി മാറുമെന്ന് ഈ fan based P V K പോലെയുള്ള പിന്നെ രാഷ്ട്രീയ പാർട്ടികൾ ചിന്തിക്കുന്നത് തന്നെയാണ് തെറ്റ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചുള്ള രണ്ട് യാത്രകളുടെ കാര്യം പറയണം. ഈ അപകടമുണ്ടായ സമയത്ത് തന്നെ വിജയിയുടെ അപക്വമായ ഒരു ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു. സിനിമയിലൊക്കെ പറയാൻ കൊള്ളാം, എന്നപ്പാ നമ്മുടെ ആംബുലൻസിലും നമ്മുടെ കൊടിയിറക്കതാ, നമ്മുടെ ആംബുലൻസിലും നമ്മുടെ കൊടി ഇറക്കതാ, അത് പോകുന്ന ആംബുലൻസിലും കൊടി ഇറക്കതാ എന്നുള്ള മാസ് ഡയലോഗ് പറയുന്നതോടൊപ്പം തന്നെ കുറച്ച് വഴിമാറി കൊടുക്കൂ, അല്ലെങ്കിൽ തൻ്റെ കാരവനിൽ നിന്ന് കുറച്ച് കുപ്പി വെള്ളം എടുത്ത് എറിഞ്ഞ് ജനങ്ങളിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നതല്ലല്ലോ രാഷ്ട്രീയ പ്രവർത്തനം. ആ വിഷയമുണ്ടായ നിമിഷ നേരങ്ങൾ കൊണ്ട് വിജയ് തിരിച്ച് മദ്രാസിലേക്ക് ചാർട്ടേഡ് ഫ്ലൈറ്റിൽ പോയി ഓടിമറയുകയാണ്, ഒളിച്ചോടുകയാണ് ചെയ്തത്. അവിടെയാണ് വിദേശ പര്യടനം റദ്ദാക്കിക്കൊണ്ട് ഉദയനിധി സ്റ്റാലിൻ സംഭവ സ്ഥലത്തേക്ക് തിരിച്ചത്. ബഹുമാനപ്പെട്ട ശ്രീ മുഖ്യമന്ത്രി സ്റ്റാലിൻ സംഭവ സ്ഥലത്തേക്ക് തിരിച്ചത്. വിജയുടെ പ്രസംഗത്തിൽ പത്ത് രൂപ മന്ത്രി എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച സെന്തിൽ ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നു. ഉറ്റവരെ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി, അവർക്ക് സ്വാതന്ത്ര്യമേകാൻ വേണ്ടി ഈ പറയുന്ന അവരുടെ വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഹോസ്പിറ്റലിൽ കഴിയുകയാണ് ജനങ്ങൾക്ക് വേണ്ടി. ഇതാണ് ഈ രണ്ട് രാഷ്ട്രീയം തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഈ ഇപ്പം രാഷ്ട്രീയം സംസാരിക്കേണ്ട എന്ന് പറയുന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. രാഷ്ട്രീയം സംസാരിക്കുക തന്നെ വേണം. തീർച്ചയായിട്ടും കേരളത്തിലെ ഇല്ല ഇന്ത്യയിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാറിയ രാഷ്ട്രീയ സംസ്കാരങ്ങൾ പല രീതിയിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളവും തമിഴ്നാടുമൊക്കെ എപ്പോഴും ഒരു വിഭാഗത്തിനെ അകറ്റി നിർത്തുവാണ്, പ്രത്യേകിച്ച് ഫാസിസ്റ്റ് ശക്തികളെ അകറ്റി നിർത്താൻ എപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന രണ്ട് സംസ്ഥാനമാണ് തമിഴ്നാടും കേരളവും. തമിഴ്നാട് എപ്പോഴും ഒരു പടി മുന്നിൽ കൂടി തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, ഒരു തരത്തിൽ പോലും അവിടെ മറ്റൊരു വർഗീയതയുടെ വളക്കൂറുള്ള മണ്ണാക്കി മാറ്റാൻ ദ്രാവിഡ മുന്നേറ്റ കഴകം അല്ലെങ്കിൽ ഡി എം കെ ഉൾപ്പെടെയുള്ള ഒരു രാഷ്ട്രീയ കക്ഷികൾ സംസാരിക്കുക, തമിഴിൻ്റെ മനസ്സും അതാണ്. തീർച്ചയായിട്ടും അവിടെ വിജയിയെ പോലെ വിജയിക്കൊരു പ്രസ്ഥാനം, പി വി കെ പോലൊരു പ്രസ്ഥാനം കൊണ്ടുവരും പ്രസ്ഥാനം കൊണ്ടുവരുന്നു. ആ പ്രസ്ഥാനം തീർച്ചയായിട്ടും വോട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ആരുടെയെങ്കിലും കുൽസിത ശ്രമത്തിൻ്റെ ഭാഗമാണോ, പി ആർ വർക്കിൻ്റെ ഭാഗമാണോ, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
യെസ്,
അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മുടെ ഏറ്റവും പക്വമായ മറുപടിയാണ് ശ്രീ സ്റ്റാലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അദ്ദേഹത്തിനോട് ആവർത്തിച്ച് ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ വിഷയത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചു നിങ്ങൾ വിജയിക്കോ പി വി കെക്കോ അതിൻ്റെ സംഘാടകർക്കെതിരായിട്ടോ നിങ്ങൾ നടപടിയെടുക്കുകയോ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, അതൊക്കെ പിന്നീട് നമ്മളതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. ഒരിടത്ത് പോലും വിജയിയോ പി വി കെയോ കുറ്റപ്പെടുത്താതെ ഈ വിഷയത്തിൽ അടിയന്തരമായ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയാണ് ആ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആ രാഷ്ട്രീയ നേതാവ് മുന്നോട്ടിറങ്ങിയത്.
right.
അത് നമ്മൾ കാണേണ്ട കാര്യമാണ്, അനുകരണീയമായ വിഷയവുമാണ്. ഒരു രാഷ്ട്രീയ നേതാവ് എന്തായിരിക്കണം, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്തായിരിക്കണമെന്ന് അതോടുകൂടി ശ്രീ സ്റ്റാലിൻ തെളിയിച്ചിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
നമ്മളെപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കി, വിളക്കിൽ നിന്ന് വെളിച്ചത്തിൽ നിന്നുകൊണ്ട് ഒരു താരപ്രഭയോടുകൂടി നിൽക്കുന്ന ഒരാളെ കാണാൻ വേണ്ടി ഈ വിളക്ക് കാണുമ്പോൾ ഓടി വരുന്ന ഈയാറ്റ ഈയാമ്പാറ്റകളെ പോലെ ഒരുപാട് സാധു ജനങ്ങളാണ് അവിടെ കൂടിയത്. കൊച്ചു കുട്ടികൾ മുതൽ നാൽപ്പതോളം പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്.
തീർച്ചയായും
ആ വെറും ഈയാമ്പാറ്റകളായി മാറി ആ സാധു ജനങ്ങൾ എന്നുള്ളതാണ്.
ഈയാം പാറ്റകളെ പോലെ തന്നെ അവർ അവിടെ പൊഴിഞ്ഞു വീഴുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്.
വിളക്കിലേക്ക് എത്തുന്ന ഈയാമ്പാറ്റകളെ കണ്ട.
ഞാൻ എം എ നിഷാദ്, ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം.